ഹലോ ഫ്രണ്ട്സ്, ഈ ഒരു ഫോട്ടോയിൽ കാണുന്ന കുട്ടിയുടെ പേരാണ് ശിവകുമാർ എന്ന് പറയുന്നത്. ഈ ഒരു കുട്ടിക്ക് പതിനഞ്ച് വയസ്സാണുള്ളത്. സോ ഈ ഒരു കുട്ടി മരിച്ച സമയത്ത് ഉള്ള വയസ്സാണ് പതിനഞ്ച് വയസ്സെന്ന് പറയുന്നത്. ഈ കുട്ടിയെ ക്രൂരമായി കഴുത്തറുത്ത് കൊലപ്പെടുത്തുകയാണ് ചെയ്തത്. സോ അങ്ങനെ ആരാണ് ഈ ഒരു കുട്ടിയോട് ഇത്ര ക്രൂരത കാണിച്ചതെന്നും എങ്ങനെയാണ് ആ വ്യക്തികളെ പിടികൂടിയെന്നുള്ള കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. ഒട്ടും വൈകാതെ വീഡിയോയിലേക്ക് പോകാം. ഈ സംഭവം നടക്കുന്നതെന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പത്തൊമ്പതിലാണ്, ജൂലൈ ഇരുപത്തെട്ടിന്. ഈ ഒരു പയ്യൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേശവൻ, അതുപോലെ തന്നെ അമ്മയുടെ പേരെന്ന് പറയുന്നത് പരാശക്തിയാണ്. ഇവർക്ക് രണ്ടു പേർക്കും മൊത്തം ഉള്ളത് മൂന്ന് മക്കളാണ്. മൂത്ത പയ്യൻ്റെ പേരെന്ന് പറയുന്നത് ശരത് കുമാർ എന്നാണ്. ആ ഒരു പയ്യന് ഇരുപത്തൊന്ന് വയസ്സാണുള്ളത്. ആ ഒരു പയ്യൻ എന്ന് പറഞ്ഞാൽ കരിമ്പ് വെട്ടുന്ന അങ്ങനെയൊക്കെ ജോലിയായിട്ടാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ രണ്ടാമതൊരു സൗന്ദര്യ എന്ന് പറഞ്ഞൊരു മോളാണുള്ളത്. മോക്കാണെങ്കിൽ ഒരു പതിനെട്ട് വയസ്സാണുള്ളത്. അതുപോലെ തന്നെ ഏറ്റവും ഇളയതാണ്, മൂന്നാമതായിട്ടാണ് ഈ ഒരു ശിവകുമാർ ജനിക്കുന്നത്. പതിനഞ്ച് വയസ്സാണ് ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ പത്താം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ശിവകുമാറിന് ഭയങ്കര ഒരു ഹോബി എന്ന് പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ദിവസങ്ങൾ, അവധി ദിവസങ്ങളിലൊക്കെ ഈ ഒരു മുയലിനെ പിടിക്കാൻ പോവുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണ് ഈ ഒരു ശിവകുമാർ എന്ന് പറയുന്നത്. ഈ അല്ലാത്ത ദിവസങ്ങൾ ഭയങ്കരമായിട്ട് പഠിച്ചിട്ട് എന്നിട്ട് എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു അവധി ദിവസം ശനി ഞായർ ദിവസങ്ങളിൽ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഈ ഒരു ഫ്രണ്ട്സിനോടൊപ്പം മുയലിനെയൊക്കെ പിടിക്കാൻ വേണ്ടി ഇങ്ങനെ പോവുക, അതാണ് ഏറ്റവും ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യം. സോ അങ്ങനെ ഒരു ദിവസം ഞായറാഴ്ച ഈ ഒരു രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ ഇരുപത്തി എട്ടിന് അന്നത്തെ ശനി ആ ഒരു ഞായറാഴ്ച ദിവസം എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേ കണക്ക് മുയലിനെ പിടിക്കാനൊക്കെ കാട്ടിലേക്ക് പോവുകയാണ് ചെയ്തത്. പോയതിന് ശേഷം അവിടെ ഒരു പാറയ്ക്ക് പിന്നിലായിട്ട് ട്രാപ്പൊക്കെ വെച്ച് മുയലിന് വേണ്ടി ട്രാപ്പൊക്കെ വെച്ച് ഇങ്ങനെ വെയിറ്റ് ചെയ്ത ആ ഒരു ശിവകുമാർ പിന്നെ വൈകുന്നേരം രാത്രിയായിട്ട് പോലും ഈ ഒരു ശിവകുമാർ വീട്ടിലേക്ക് തിരിച്ച് വന്നിട്ടേ ഇല്ല. വീട്ടുകാർ ഭയങ്കരമായിട്ട് പാനിക്കാവുന്നു. അതുപോലെ തന്നെ അച്ഛനായിട്ടുള്ള ഈ ഒരു കേശവൻ വെളിയിൽ ജോലിക്കാണ് പോയേക്കുന്നത്. ജോലി നാലഞ്ച് ദിവസം ചില ഒരു ഒരാഴ്ചയോളം ജോലിയൊക്കെ കാണും. അങ്ങനെ വെളിയിലൊക്കെയാണ് പോയി ജോലി ചെയ്യുന്നത്. അമ്മയായിട്ടുള്ള പരാശക്തി മാത്രമാണ് വീട്ടിലുള്ളത്. സോ വൈകിട്ടായിട്ട് പോലും ഈ ഒരു ശിവകുമാർ വീട്ടിൽ വരുന്നില്ല. ഇത് ഭയങ്കരമായിട്ട് ഈ അമ്മയ്ക്ക് ഭയങ്കരമായിട്ട് ടെൻഷനാവുന്നു. അടുത്തൊക്കെ പോയി അന്വേഷിക്കുമ്പോൾ ഇതേ കണക്ക് കാട്ടിൽ മുയലിനെ പിടിക്കാൻ പോയുള്ള കാര്യം അറിയുന്നുണ്ട്. ഇങ്ങനെ പോയപ്പോഴത്തേനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ അവിടെയൊക്കെ പോയി അന്വേഷിക്കാന്ന് പറയുന്നത് ഇരുട്ടാവുന്നു. ഈ സമയത്തുണ്ടെങ്കിൽ എല്ലാവരും നാട്ടുകാരെല്ലാം കൂടെ ചേർന്നാണ് കുറച്ച് അന്വേഷിക്കാൻ പോകുന്നത്. അവിടെയൊക്കെ പോയി അന്വേഷിച്ചിട്ട് ഈ ഒരു ശിവകുമാറിനെ കണ്ടു കിട്ടുന്നത് ഒന്നും തന്നെ ഇല്ല, ഇരുട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇന്ന് ഇനി പറ്റത്തില്ല, കാടൊക്കെ അല്ലേ, വല്ല മൃഗങ്ങളും ഇറങ്ങുമെന്ന് വെച്ച് രാവിലെ വന്ന് അന്വേഷിക്കാമെന്ന് വെച്ചിരിക്കുമ്പോഴാണ് അവിടെ ഒരു പാറയൊക്കെ ഉള്ള ഒരു ചെറിയ ഗുഹ പോലെ അതിൻ്റെ അടുത്തായിട്ട് ഈ ഒരു ശിവകുമാർ കിടക്കുന്നതായിട്ട് ഇവർ കാണുന്നത്. അടുത്ത് ചെന്ന് നോക്കിയപ്പോഴാണ് കണ്ടത് ഈ ഒരു ശിവകുമാറിനെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയതായിട്ടാണ് കാണുന്നത്. ഇത് കണ്ട് ഭയങ്കരമായിട്ട് നാട്ടുകാർ അതുപോലെ തന്നെ ഈ ഒരു അമ്മയായിട്ടുള്ള പരാശക്തി ഭയങ്കരമായിട്ട് ടെൻഷനാവുന്നു. അതുപോലെ തന്നെ ഭയങ്കരമായിട്ട് വിഷമിച്ച് അവിടെ കിടന്ന് കരഞ്ഞ് ബോധം പോവുകയാണ് അമ്മയുടെ ചെയ്തത്. നാട്ടുകാരെല്ലാം ഭയങ്കരമായിട്ട് ഷോക്കാവുന്നു. അതുപോലെ തന്നെ ഇതാരാ ചെയ്തതെന്നൊന്നും അറിയാൻ പറ്റുന്നില്ല. ഇനി വല്ല മൃഗങ്ങളാണോ ചെയ്തതെന്ന് മനസ്സിലാവുന്നില്ല. പക്ഷേ കഴുത്തിൽ ഇത്ര അറക്കണമെങ്കിൽ ആരോ കത്തി കൊണ്ട് അറുത്തേക്കുന്നതാണ് അവർക്കെല്ലാം മനസ്സിലായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ഒരു ഏരിയയിലൊക്കെ എന്ത് ചെയ്യുന്നു, അധികമായിട്ട് ഈ ബലിയൊക്കെ കൊടുക്കുന്നവർ അങ്ങനെയൊക്കെ ചെയ്യുന്നവർ ഇവിടെ ഉണ്ടെന്ന് കേട്ടിട്ടുണ്ടായിരുന്നു. ഇനി അവർ വല്ലവരും ആണോ എന്ന് ഈ ഒരു നാട്ടുകാർക്ക് ഡൗട്ട്. പക്ഷേ എന്നിരുന്നാൽ പോലും ആൾക്കാർ പറയുന്നത് അതാവാൻ ചാൻസ് ഇല്ല എന്ന് പറയുന്നു. അതുപോലെ തന്നെ ഈ ഒരു ഏരിയയിലൊക്കെ ഈ കപ്പിൾസ്, അതായത് ഈ ഒരു കാമുകനും കാമുകിയൊക്കെ ഇവിടെ വന്നിങ്ങനെ സൊല്ലാനൊക്കെ വരും. അങ്ങനെയൊക്കെ വരുന്നവർ ഇവിടെ അധികം വരുന്നുണ്ടായിരുന്നു. സോ ഇനി ഇവനെ ഇങ്ങനെ വന്ന് ഇവരെ കണ്ടത് ആ ഒരു ദേഷ്യത്തിലെങ്ങാനും കൊന്നതാണോ എന്ന് ആ വേറൊരു ഡൗട്ട് തോന്നുന്നു. പക്ഷേ ഇതൊക്കെ ഇങ്ങനെ ഏതെങ്കിലും പോലീസിനെ വിളിച്ച് പറയുന്നു, പോലീസ് അവിടെ വരുന്നു. വന്നതിന് ശേഷം ഉണ്ടെങ്കിൽ ഇതിനെപ്പറ്റി അന്വേഷിക്കാനൊക്കെ തുടങ്ങി. അതുപോലെ തന്നെ എന്തിനാ ഈ ഒരു കുട്ടി ഇവിടെ വന്നതെന്നുള്ള കാര്യം തിരക്കുന്നു. അപ്പോൾ ഇതേ കണക്ക് മുയലിനെയൊക്കെ പിടിക്കാനുള്ള കാര്യമാണെന്ന് മനസ്സിലാവുന്നു. സോ എന്ത് ചെയ്യുന്നു, ഈ പോലീസ് എന്ത് ചെയ്യുന്നു പറഞ്ഞതിനെക്കുറിച്ച് അന്വേഷിക്കുന്നു. അതിന് മുമ്പായിട്ട് എന്ത് ചെയ്യുന്നു പറഞ്ഞ ഒരു അവരെ പട്ടിയുണ്ടല്ലോ, ഈ ഒരു പോലീസ് പട്ടിയെ കൊണ്ടുവരുന്നു. കൊണ്ടുവന്നതിന് ശേഷം ഇതൊരു മണപ്പിക്കുന്നു. മണപ്പിച്ചതിന് ശേഷം ഈ ഒരു പട്ടി ഉണ്ടെങ്കിൽ നേരെ ഓടുകയാണ് ചെയ്തത്. ഓടി ഓടി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വീട്ടിലേക്കാണ് പോയി ഒരു പട്ടി നിന്നത്. ആ വീട്ടിലെന്ന് പറഞ്ഞാൽ ഒരു എട്ട് പേര് താമസിക്കുന്ന ഒരു വീടാണ്. അവിടുത്തെ ഒരു വയസ്സായ കിളവിയായിട്ടുള്ള ഒരു മുത്തശ്ശി മുതൽ എല്ലാവരെയും ഈ ഒരു പോലീസുകാർ ചോദ്യം ചെയ്യുന്നു. ചോദ്യം ചെയ്യുമ്പോഴത്തേനൊന്നും ഇവർക്ക് ഭയങ്കരമായിട്ട് ഒന്നും തന്നെ കിട്ടുന്ന തെളിവുകളൊന്നും കിട്ടുന്നില്ല. അതുപോലെ വീട്ടിൽ കയറി തെളിവുകൾ നോക്കുന്നു, അതൊന്നും കിട്ടുന്നില്ല. ഇങ്ങനെ എന്ത് ചെയ്യുന്നു പറഞ്ഞ് ഇവരെ വെറുതെ വിടുന്നു. അതിനുശേഷം ഈ ഒരു പോലീസ് ഇവരെ മഫ്തിയിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവിടുത്തെ ഒരു വ്യക്തിയായിട്ടുള്ള ഒരു പയ്യനായിട്ടുള്ള ശരത് കുമാർ എന്ന് പറഞ്ഞ ഒരു വ്യക്തി ഭയങ്കര ആ ഒരു പെരുമാറ്റവും രീതിയൊക്കെ ശ്രദ്ധിക്കുമ്പോൾ വല്ലാത്തൊരു മാറ്റം പോലെ തോന്നുന്നു. ഇത് കേട്ട് പോലീസിന് ഭയങ്കരമായിട്ട് കണ്ടിട്ട് ഭയങ്കരമായിട്ട് ഡൗട്ട് തോന്നുന്നു. ആ ഒരു ശരത് കുമാറിനെ ഈ പോലീസ് ഭയങ്കരമായിട്ട് നോട്ടം ഇടുന്നു. സോ നിങ്ങൾക്ക് ഇപ്പം തന്നെ ഏകദേശം മനസ്സിലായി കാണും ഈ ഒരു പേര് കേട്ടപ്പോൾ ഈ ഒരു ശരത് കുമാർ എന്ന് പറഞ്ഞത്. ഞാൻ ഓൾറെഡി ഫസ്റ്റ് നിങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഒരു ശിവകുമാറിൻ്റെ ഏറ്റവും മൂത്ത ചേട്ടനായിട്ടുള്ളത് ശരത് കുമാർ ആണെന്ന്, ഫസ്റ്റ് മകനായിട്ടുള്ള ശരത് കുമാറാണ്. സോ ഈ ഒരു പട്ടി വന്ന് നിന്നത് ഇവരെ വീട്ടിലാണ്. സോ ഇത് ഡൗട്ട് തോന്നിയാണ് ഇവരെയൊക്കെ അന്വേഷിച്ചതുള്ള കാര്യങ്ങളൊക്കെ ചെയ്തത്. അപ്പോൾ ഈ ഒരു ശരത് കുമാറിൻ്റെ ഒരു സ്വഭാവത്തിൽ ഭയങ്കരമായിട്ട് ചേഞ്ച് വന്നപ്പോൾ ആ ഒരു വ്യക്തിയെ പോലീസുകാർ ചോദ്യം ചെയ്യാൻ തുടങ്ങി. ചോദ്യം ചെയ്യാൻ തുടങ്ങിയപ്പോഴൊന്നും ആദ്യമേ ഈ ഒരു ശരത് കുമാർ ഒന്നും പറഞ്ഞില്ലെങ്കിലും പയ്യെ പയ്യെ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞ് ഈ ഒരു കൊലപാതകം ചെയ്ത താനാണെന്ന് സമ്മതിക്കുന്നു. ഇത് കേട്ട് എല്ലാവരും ഷോക്കാവുന്നു. അമ്മ ഉൾപ്പെടെ എല്ലാവരും ഷോക്കാവുകയാണ് ചെയ്തത്. എന്തിനാ കൊന്നതെന്ന് ചോദിച്ചപ്പോഴാണ് അവൻ കാര്യങ്ങൾ ഓരോന്നായിട്ട് പറയാൻ തുടങ്ങിയത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ശരത് കുമാർ എന്ത് ചെയ്യുന്നു, ചെറുപ്പം തൊട്ടേ എന്ത് ചെയ്യണമെങ്കിൽ ജോലിയൊക്കെ പോകണമെങ്കിലും അവൻ ചെറുപ്പം തൊട്ടേ ഈ ഫോണിൽ ഭയങ്കര അഡിക്റ്റഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അതിൽ പ്രത്യേകിച്ച് എന്ത് ചെയ്യുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഫോണിൽ ഒരു അഡിക്റ്റ് ആയെന്ന് പറഞ്ഞ് ഫോൺ ഈ ഒരു അശ്ലീലമായിട്ടുള്ള വീഡിയോസൊക്കെ കാണുന്നത് ഭയങ്കരമായിട്ട് അഡിക്റ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് ഇവർ വീട്ടിൽ തന്നെയാണ് ഇവരെ ഒരു ആൻറ്റി ഇവരെ ആൻറ്റി താമസിക്കുന്നത്, ഇവരെ അപ്പച്ചി താമസിക്കുന്നത്. അപ്പച്ചി എന്ന് പറയുമ്പോഴത്തേന് അപ്പച്ചിയുടെ പേര് പുഷ്പ എന്നാണ്. ആ ഒരു അപ്പച്ചി അവിടെ താമസിക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ ഒരു ശരത് കുമാർ ഈ അപ്പച്ചിയുടെ മോശമായ രീതിയിൽ പെരുമാറാൻ ശ്രമിക്കുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ ഒരു അപ്പച്ചി അത് തിരിച്ച് പ്രതിരോധിക്കുന്നതിന് പകരം ഉണ്ടെങ്കിൽ അതിനെ അനുകൂലിക്കുകയാണ് ചെയ്തത്. അങ്ങനെ അവർ തമ്മിലൊരു ബന്ധം ഉണ്ടാവുന്നു. അതിങ്ങനെ ദിവസങ്ങളോളം മാസങ്ങളോളം കടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ ഒരു രണ്ടാമത്തെ സഹോദരിയായിട്ടുള്ള സൗന്ദര്യ ഇത് കാണുന്നത്. ഇത് കണ്ടതും ഈ ശരത് കുമാർ സൗന്ദര്യ പേടിപ്പിക്കാൻ തുടങ്ങുന്നു. സോ ഇത് നീ ഇത് ആരുടെ പറഞ്ഞാൽ നിന്നെ കൊന്നു കളയുന്നൊക്കെ പറയുന്നു. അതിനുശേഷം എന്ത് ചെയ്യുന്നു, ഈ ഒരു സൗന്ദര്യ സ്വന്തം അനിയത്തിയായിട്ടും ബന്ധം പുലർത്തുന്നു. അങ്ങനെ ഈ ഒരു സമയത്ത് ഈ ഒരു ശരത് കുമാർ എന്ന് പറഞ്ഞ ഈ വ്യക്തി സ്വന്തം അപ്പച്ചിയിലൂടെ അതുപോലെ തന്നെ സ്വന്തം അനിയത്തിയിലൂടെ ബന്ധം ഇങ്ങനെ പുലർത്തിക്കൊണ്ടിരിക്കുകയാണ്. സോ ഇങ്ങനെ ഇരിക്കുന്ന ഒരു ദിവസമാണ് ഈ ഒരു ശിവകുമാർ എന്ത് ചെയ്യുന്നത്, ഇതുപോലെ തൻ്റെ സഹോദരനായിട്ടുള്ള ശരത് കുമാറിനെ അതുപോലെ തന്നെ ചേച്ചിയായിട്ടുള്ള സൗന്ദര്യയും പിടികൂടുന്നത്. ഇത് കണ്ട ഒരു എന്താ പറയുക ഒരു ശരത് കുമാർ എന്ത് ചെയ്യുന്നു, ഈ ഒരു ശിവകുമാറിൻ്റെ അടുത്ത് ഭയങ്കര കരഞ്ഞ് ഭയങ്കരമായിട്ട് പറയും, നീ ഇത് ആരുടെ പറയുകയൊന്നും ചെയ്യരുത്, ഞങ്ങളിനി ഇങ്ങനൊന്നും ചെയ്യത്തില്ല, തെറ്റായിപ്പോയി എന്നൊക്കെ പറയുമ്പോഴത്തേന് ഈ ഒരു ശിവകുമാർ പറഞ്ഞു, ഞാൻ ഒന്നും ആരുടെ പറയത്തില്ല ചേട്ടാ, ചേട്ടാ പേടിക്കണ്ട എന്ന് പറഞ്ഞു പോകുന്നു. പക്ഷേ എന്നിരുന്നാൽ പോലും ഈ ഒരു ശരത് കുമാറിന് ഇതൊരു വിശ്വാസം വരുന്നില്ല. കാരണം ശിവകുമാർ ഇനി ഫ്രണ്ട്സിനോടത്ത് ആരുടെ അടുത്തെങ്കിലും ഇങ്ങനെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര നാണക്കേടാവും, നാട്ടുകാർ മൊത്തം അറിയുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ എന്ത് ചെയ്യുന്നു, ഒരു പ്ലാൻ ഇടുന്ന ഈ ഒരു ശരത് കുമാർ ശിവ തൻ്റെ സഹോദരനായിട്ടുള്ള ശിവകുമാറിനെ കൊന്നുകളയാമെന്നുള്ളത്. അതിനെന്ത് ചെയ്യുന്നു, ഈ ഒരു അപ്പച്ചി അതുപോലെ തന്നെ ഈ ഒരു സഹോദരി എന്ത് ചെയ്യുന്നു, കൂട്ട് നിൽക്കുന്നു. അങ്ങനെ ഒരു ദിവസം എന്ത് ചെയ്യുന്നു, ഈ ഒരു ഞായറാഴ്ച ദിവസം ഈ ഒരു സഹോദരനായിട്ടുള്ള ശിവകുമാർ വീട്ടിലിങ്ങനെ ടി വി ഒക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ശരത് കുമാർ വന്നിട്ട് ശിവകുമാറിൻ്റെ അടുത്ത് ചോദിച്ചെന്ന് പറഞ്ഞാൽ, നീ ഇങ്ങനെ വീട്ടിൽ ഇരിക്കുക, നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് രണ്ടുപേർക്കും കൂടെ ഇന്ന് മുയലിനെ പിടിക്കാൻ പോകാമെന്ന് പറയുന്നു. ഇത് കേട്ട ശിവകുമാർ എന്ത് ചെയ്യുന്നു, ഭയങ്കര സന്തോഷമാവുന്നു. കാരണം തനിക്ക് മുയൽ പിടിക്കാൻ പോകുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ചേട്ടൻ്റെ കൂടെ പോകാമെന്ന് വെച്ചാൽ അവിടെ പോകുന്നു. പോയിക്കൊണ്ടിരിക്കുമ്പോഴത്തേന് എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ ഈ ഒരു പാറയുടെ അടുത്തൊക്കെ എത്തിയപ്പോഴത്തേനും ട്രാപ്പൊക്കെ സെറ്റ് ചെയ്ത് മുയലിൻ്റെ ട്രാപ്പൊക്കെ സെറ്റ് ചെയ്തിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് ഇരിക്കുമ്പം പെട്ടെന്ന് ഈ ഒരു ശരത് കുമാർ എന്ത് ചെയ്യുന്നു, തൻ്റെ കയ്യിലുണ്ടായിരുന്ന കത്തിയെടുത്ത് പിറകിലൂടെ വന്ന് ശിവകുമാറിൻ്റെ കഴുത്തിന് പിടിച്ച് കഴുത്തറക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. ഇതിനെന്ത് ചെയ്യുന്നു, ഈ ഒരു ശിവകുമാർ എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ ഭയങ്കരമായിട്ട് പ്രതിരോധിക്കുന്നു. ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് ഈ കാട്ടിക്കൂടെ ഒളിച്ച് നിന്ന് എന്ത് ചെയ്യുന്നു, ഈ ഒരു സഹോദരിയായിട്ടുള്ള സൗന്ദര്യ അതുപോലെ തന്നെ അപ്പച്ചിയായിട്ടുള്ള എന്ത് ചെയ്യുന്നു, അപ്പച്ചി എന്ന് പറയുന്ന ഈ ഒരു പുഷ്പയെ പെട്ടെന്ന് ചാടി വന്ന് കയ്യിലും കാലിലും പിടിക്കുകയാണ് ചെയ്തത്. അതിനുശേഷം ഈ ഒരു ശരത് കുമാർ കഴുത്തറുത്ത് കൊല്ലുകയാണ് ചെയ്തത് ശിവകുമാറിൻ്റെ. എന്നിട്ട് അവിടെ തന്നെ ഇട്ടതിന് ശേഷം ഇവരൊന്നും അറിയാത്ത കണക്ക് വീട്ടിലേക്ക് തിരിച്ചു പോയി. അതിനുശേഷമാണ് വൈകുന്നേരം അമ്മയൊക്കെ ഇതേ കണക്ക് തിരക്കുന്നതും ഇങ്ങനെ വന്ന് ഈ ഒരു കാട്ടിൽ വരുന്നത്, ഈ ഒരു ശിവകുമാറിൻ്റെ ശരീരം കാണുന്നതും അതുപോലെ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതും. ഇത് കേട്ട പോലീസുകാർ എന്ത് ചെയ്യുന്നു, ഭയങ്കരമായിട്ട് ഷോക്കാവുന്നു. അതിനുശേഷം നിയമ നടപടികൾ പോലെ എന്ത് ചെയ്യുന്നു, അവരെ മൂന്ന് പേരെ അറസ്റ്റ് ചെയ്യുന്നു. അതിനുശേഷം എന്ത് ചെയ്യുന്നു, കോടതിയിൽ ഹാജരാക്കുന്നു. അവർക്ക് മൂന്ന് പേർക്ക് അതിന് വേണ്ടിയുള്ള ശിക്ഷയും കൊടുക്കുന്നു. സോ ഇത് കേട്ടപ്പോൾ ഈ ഒരു സ്റ്റോറി കേട്ടപ്പോൾ ഭയങ്കരമായിട്ട് ഞാൻ തന്നെ ഷോക്കായിപ്പോയി. നിങ്ങൾക്ക് ഇത് കേട്ടപ്പോൾ എന്താണ് തോന്നിയെന്നുള്ളൊരു കാര്യം കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക.
സോ ഇതുപോലത്തുള്ള ഒരുപാട് സ്റ്റോറീസ്, റിയലായിട്ട് നടന്നിട്ടുള്ള സ്റ്റോറീസ് ഞാൻ വീഡിയോസായിട്ട് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് ആ വീഡിയോസ് എല്ലാം കാണണമെങ്കിൽ എൻ്റെ വീഡിയോ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താലേ പറ്റത്തുള്ളൂ. നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെൽ ബട്ടൺ അമർത്തിയാലേ നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് അടുത്ത ഉടനെ തന്നെ വരുന്നതായിരിക്കും. Okay, bye.